ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 12, 2024 നമ്മുടെ ചെസ്സ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഇന്നലെ പൂർത്തിയായ വേൾഡ് ചെസ്സ് ഫൈനലിൽ ഇന്ത്യയുടെ 18 വയസ്സുകാരനായ ഗുകേഷ് നിലവിലുള്ള ചാമ്പ്യനായ ചൈനീസ് താരം ഡിങ് ലിറൈനെ മലർത്തിയടിച്ച് ചാമ്പ്യനായി. അതോടൊപ്പം കുറേ വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, റഷ്യൻ ഫെഡറേഷൻ ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്നലത്തെ എന്റെ അപ്ഡേറ്റിൽ പറഞ്ഞിരുന്നു, വ്ളാഡിമിർ ക്രാംനിക് പറഞ്ഞത് ചെസ്സിന്റെ അവസാനമാണെന്നാണ്. മറ്റൊരു ചാമ്പ്യനായ മാഗ്നസ് കാൾസൺ പറഞ്ഞത് ഈ സർക്കസിൽ ഞാനേതായാലും ഇല്ല എന്നാണ്. അപ്പോൾ നമ്മളിത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ചെസ്സിന്റെ ചരിത്രത്തിൽ വിവാദങ്ങൾ എപ്പോഴും അതിന്റെ കൂടെ തന്നെ ഉണ്ടാകും. അതാരും അത്ര കാര്യാക്കാറില്ല എന്ന് മാത്രം. 150 വർഷത്തെ ചരിത്രമാണ് ഈ ചെസ്സിന്റെ ലോക ചാമ്പ്യൻഷിപ്പിനുള്ളത്. 1948-ലാണ് ഇപ്പോഴത്തെ അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷനായ ഫിഡെ അത് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങുന്നത്. നമുക്കറിയാം, ആ സമയത്ത് ചെസ് ഫെഡറേഷന്റെ നേതൃത്വം എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയനോ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെയായിരുന്നു. അന്നത്തെ ലോക ചാമ്പ്യന്മാരും അല്ലെങ്കിൽ ലോക ചെസ്സിന്റെ കുത്തക എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ, ഇന്നത്തെ റഷ്യയുടെ രൂപം, പഴയ രൂപം സോവിയറ്റ് യൂണിയൻ തന്നെയായിരുന്നു. അന്നത്തെ ലോക ചാമ്പ്യന്മാരുടെ പേരുകളൊക്കെ നമുക്കിപ്പോഴും പുസ്തകങ്ങളിലൊക്കെ കാണാം. നമുക്കറിയാം, Boris Spassky, Mikhail Tal, Anatoly Karpov, Garry Kasparov, ഇവരൊക്കെ സോവിയറ്റ് യൂണിയന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. അന്നത്തെ ലോക ചാമ്പ്യന്മാരാണ്. 1970-ന്റെ തുടക്കത്തിൽ മാത്രമാണ് ബോബി ഫിഷർ എന്ന അമേരിക്കക്കാരൻ ഒന്ന് വെല്ലുവിളിച്ചു നോക്കിയത്. പക്ഷെ അന്നും ഒരുപാട് വിവാദങ്ങളിലൂടെയാണ് അദ്ദേഹം ചാമ്പ്യനായത്. അത് റഷ്യ, സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള പല നയതന്ത്ര പ്രശ്നങ്ങളുടെയൊക്കെ അടുത്തൊക്കെ അത് എത്തിയിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ശീത യുദ്ധം കൊടുമ്പിരി കൊണ്ട കാലമായിരുന്നു അത്. പല നയതന്ത്ര പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയിട്ടാണ് അന്നൊക്കെ ആ ചെസ് മത്സരമൊക്കെ പൂർത്തിയാക്കുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്തത്. യുദ്ധത്തിന്റെ വക്കിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ബോബി ഫിഷർ ചാമ്പ്യനായി അതിന് ശേഷം വിവാദങ്ങൾ അവിടെ അവസാനിച്ചൊന്നുമില്ല. തുടർന്ന് അദ്ദേഹത്തെ നേരിടാനെത്തിയ അനറ്റാലെ കാർപ്പോ എന്ന സോവിയറ്റ് യൂണിയന്റെ ചലഞ്ചറായി വന്ന ആൾ, അദ്ദേഹത്തോട് ഏറ്റുമുട്ടാൻ ബോബി ഫിഷർ തയ്യാറായില്ല. അപ്പോഴും കുറേ വിവാദങ്ങളുണ്ടായി. അദ്ദേഹത്തിന്റെ പിൻവാങ്ങിയത് കൊണ്ട് അനറ്റോളി കാർപ്പോവിനെ ചാമ്പ്യനായി പ്രഖ്യാപിക്കുകയായിരുന്നു, നമുക്കറിയാം. അതിനുശേഷം വീണ്ടും വിവാദങ്ങളൊന്നും അവസാനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഗാരി കാസ്പറോവ് കാർപ്പോവിന് ചലഞ്ചറായി വന്നു. 40-ലധികം മത്സരങ്ങൾ കളിച്ച് കഴിഞ്ഞിട്ടും ഒരു തീരുമാനമാവാത്തതുകൊണ്ട് അന്നത്തെ ചെസ്സ് ഫെഡറേഷൻ പ്രസിഡൻറ്റ് മത്സരം നിർത്തിവെക്കുകയും പിന്നീട് നിയമങ്ങളൊക്കെ കുറച്ച് മാറ്റം വരുത്തി രണ്ടാമത് ഒരു ചെറിയ ടൂർണമെൻറ്റ് നടത്തുകയും ചെയ്തു. പക്ഷേ അതിൽ വിജയിയായത് കാസ്പറോവാണ്. അതിനുശേഷവും വിവാദങ്ങൾ തന്നെയായിരുന്നു. നമുക്കറിയാം, പിന്നീട് 90-കളിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി, ഒരുപാട് രാഷ്ട്രങ്ങളായി മാറി. അതോടെ സോവിയറ്റ് യൂണിയൻ്റെ ഈ ചെസ്സ് ഫെഡറേഷന് മുകളിലുള്ള നിയന്ത്രണങ്ങളും അയഞ്ഞു. അതിനുശേഷം ഈ ചെസ്സ് ഫെഡറേഷൻ രണ്ടായി. ഗാരി കാസ്പറോവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഫെഡറേഷനും അതിന് മറ്റുള്ളവരുടെ നേതൃത്വത്തിൽ ഒരു ഫെഡറേഷനും. അവർ രണ്ടുപേരും രണ്ട് ലോക ചാമ്പ്യൻഷിപ്പ് നടത്തി, നമുക്കറിയാം. അപ്പോൾ ഔദ്യോഗിക ചെസ്സ് ഫെഡറേഷൻ്റെ ലോക ചാമ്പ്യനായി അനറ്റോളി കാർപ്പോവും ഗാരി കാസ്പറോവിൻ്റെ കീഴിലുള്ള ഫെഡറേഷൻ്റെ ലോക ചാമ്പ്യൻ ആയി ഗാരി കാസ്പറോവും. അങ്ങനെ രണ്ട് ലോക ചാമ്പ്യന്മാരുണ്ടായി. അതിനുശേഷം അപ്പോഴും വിവാദങ്ങൾ തന്നെയായിരുന്നു. പിന്നീട് ഫിഡെ എല്ലാ വർഷവും നോക്കൗട്ട് അടിസ്ഥാനത്തിൽ ഈ ലോക കപ്പ് നടത്തി. ഓരോ വർഷവും ഓരോ ചാമ്പ്യന്മാരായി. അതിൽ നമുക്കറിയാം പല കളിക്കാരും രണ്ടിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഗാരി കാസ്പറോവിൻ്റെ കീഴിൽ രണ്ട് പ്രാവശ്യമാണ് ഇതും നടന്നിട്ടുള്ളൂ. ഗാരി കാസ്പറോവ് ഒരു ചാമ്പ്യൻ, അതിനുശേഷം ക്രാംനിക്ക്, വ്ളാഡിമിർ ക്രാംനിക് ഒരു ചാമ്പ്യൻ. അതേസമയം ഫിഡേക്ക് കീഴിൽ എല്ലാ വർഷവും ഓരോ ചാമ്പ്യന്മാർ. അങ്ങനെ ആ വിവാദങ്ങൾ തുടർന്നു. 2000-ൽ വിശ്വനാഥൻ ആനന്ദ്, ഇന്ത്യയുടെ വിശ്വനാഥൻ ആനന്ദ് ഫിഡെയുടെ കീഴിൽ ലോക ചാമ്പ്യനായിരുന്നു. 2006-ൽ രണ്ടുപേരും വീണ്ടും ഒന്നായി. അങ്ങനെ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യനായി വിശ്വനാഥൻ ആനന്ദ് വിജയിച്ചു. ആനന്ദാണ് അന്ന് വ്ളാഡിമിർ ക്രാംനിക്കിനെ പരാജയപ്പെടുത്തിയിട്ടാണ് അന്ന് ലോക ചാമ്പ്യനായത്. പിന്നീട് വിശ്വനാഥൻ ആനന്ദിൽ നിന്ന് ലോക ചാമ്പ്യൻ പട്ടം വിശ്വനാഥൻ ആനന്ദിനെ പരാജയപ്പെടുത്തി മാഗ്നസ് കാൾസൺ, നോർവീജിയൻ താരമായ മാഗ്നസ് കാൾസൺ ഏറ്റെടുത്തു. അപ്പോഴേക്കും റഷ്യയുടെ കുത്തക ഏതാണ്ട് തീർന്നു കഴിഞ്ഞു. റഷ്യയുടെയും സോവിയറ്റ് യൂണിയൻ്റെയും കുത്തക ഏതാണ്ട് തീർന്നു കഴിഞ്ഞു. ഈ മാഗ്നസ് കാൾസൻ്റെ സമയത്തും വിവാദങ്ങളുണ്ടായിരുന്നു, നമുക്കറിയാം. അദ്ദേഹം പിന്നീട് കഴിഞ്ഞ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ നമുക്കറിയാം ചൈനീസ് താരം ചാമ്പ്യനായത്. അതിന് കാരണം മത്സരത്തിൽ മാഗ്നസ് കാൾസൺ പങ്കെടുക്കാൻ വിസമ്മതിച്ചതുകൊണ്ടാണ്. കാൾസൺ വിസമ്മതിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ റണ്ണറപ്പായിരുന്ന മറ്റൊരു താരമാണ് ചൈനീസ് താരത്തോട് ഏറ്റുമുട്ടിയത്. അതിൽ ചൈനീസ് താരം വിജയിച്ചാണ് ലോക ചാമ്പ്യനായത്. പിന്നീട് നമുക്കറിയാം ഇപ്രാവശ്യവും ചലഞ്ചറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള കാൻഡിഡേറ്റ്സ് ചെസ് ടൂർണമെൻറ്റ് നടത്തിയപ്പോൾ അപ്പോഴും വിവാദങ്ങളുണ്ടായിരുന്നു. കാരണം കാൻഡിഡേറ്റ്സ് ചെസ്സിൽ 8 പേരാണ് പങ്കെടുക്കുക. അപ്പോൾ അതിനുവേണ്ടിയുള്ള മാനദണ്ഡങ്ങളൊക്കെ ഈ ഫിഡെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി നിശ്ചയിക്കുകയൊക്കെ ചെയ്യും. ഗുകേഷ് ഈ 8 പേരിൽ ഒരാളായത് തന്നെ നമുക്കറിയാം 2023 ഫിഡെയുടെ ടൂർണമെൻറ്റുകളിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ആൾ എന്ന നിലയിലാണ്. അതേസമയം കാൻഡിഡേറ്റ്സ് ചെസ്സിൽ ഇന്ത്യയിൽ നിന്ന് 3 പേർ കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം പ്രഗ്യാനന്ദ, അതുപോലെ വിദിത് ഗുജറാത്തി, ഗുകേഷ് എന്നിവർ. ഇപ്പോൾ വിവാദങ്ങളുണ്ടാക്കുന്ന ചിലർ പറയുന്നത് നമുക്കറിയാം 2 കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ ഫൈനലിൽ അവസാന ഗെയിമിൽ ചൈനീസ് താരം ഒരു സാധാ അമേച്വർ കളിക്കാർ കൂടി നടത്താത്തൊരു മിസ്റ്റേക്ക് അവിടെ വരുത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് മനഃപൂർവ്വം അദ്ദേഹം തോറ്റു കൊടുത്താണ് എന്നാണ് ചില റഷ്യൻ മുൻ താരങ്ങളും ഫെഡറേഷനൊക്കെ പറഞ്ഞത്. പക്ഷേ ഗാരി കാസ്പറോവ് ഇതിന് മറുപടി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ 2014 വിശ്വനാഥൻ ആനന്ദും മാഗ്നസ് കാൾസണും നടന്ന ഫൈനലിലും ഇതുപോലെ ബ്ലണ്ടർ മിസ്റ്റേക്കൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. എന്തുകൊണ്ടാണ് അത് ആരും സംസാരിക്കാത്തത് എന്നാണ് ഗാരി കാസ്പറോവ് ചോദിച്ചത്. ഏതായാലും അദ്ദേഹം ഗുകേഷിനെ അഭിനന്ദിച്ചു. ഇതൊരു മഹത്തായ ദിവസമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഗുകേഷിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹത്തായ നേട്ടം തന്നെയാണ്. കാരണം ഗുകേഷ് മറ്റു ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഗുകേഷിൻ്റെ റാങ്ക് എന്ന് പറഞ്ഞാൽ 5ാം റാങ്കാണ്. നിലവിലുള്ള ചാമ്പ്യനായ ഡിങ് ലിറൈൻ്റെ ലോക ചെസ്സിലെ റാങ്ക് എന്ന് പറഞ്ഞാൽ 23 ഒക്കെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ കളിക്കുന്ന ആളെങ്ങനെയാണ് ലോക ചാമ്പ്യനായി പരിഗണിക്കുക എന്നൊക്കെയാണ് വേറെ ചിലർ ചോദിക്കുന്നത്. പക്ഷേ നമുക്കറിയാം ഗുകേഷ് ഏറ്റുമുട്ടിയ കാൻഡിഡേറ്റ്സ് ചെസ്സിൽ പ്രമുഖരായ മാഗ്നസ് കാൾസൺ ഒഴികെയുള്ള എല്ലാ ചെസ് കളിക്കാരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാം നമ്പറും മൂന്നാം നമ്പറൊക്കെ ലോക റാങ്കിൽ അവരൊക്കെ പങ്കെടുത്ത ടൂർണമെൻറ്റിലാണ് ഗുകേഷ് ഈ ചലഞ്ചർ ആവാനുള്ള അർഹത നേടിയത്. പറഞ്ഞു വന്നത് ഇതാണ്, എല്ലാ കാലത്തും വിവാദങ്ങളുണ്ടായിരുന്നു, അതിപ്പോഴും തീർന്നിട്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.